ആയിരം രൂപയുടെ പതിനെട്ട് മാസ തവണകളും സ്കീം രണ്ടിൽ രണ്ടായിരം രൂപയുടെ പതിനഞ്ച് മാസ തവണകളുമാണുള്ളത്. ഓരോ മാസവും നറുക്കെടുപ്പ്. വിജയികൾ തുടർന്ന് പണമടയ്ക്കേണ്ടതില്ല. Anupama gold gallery, golden diamond, Edavanna, Thiruvali, Othayi.
Edavanna Islahiya oriental higher secondary school അധ്യാപകർക്കുള്ള യാത്രയയപ്പും ആദരിക്കൽ ചടങ്ങും ഈ മാസം ഇരുപത്തിയേഴ് ചൊവ്വാഴ്ച നടക്കുമെന്ന് വാർത്താ സമ്മേളനത്തിൽ സ്കൂൾ അധികൃതർ പറഞ്ഞു. ചടങ്ങിൽ വിദ്യാർത്ഥികളെ അണിനിരത്തി മെഗാ ഒപ്പനയും അരങ്ങേറും. നിനവ് ട്വന്റി ഫോർ എന്ന പേരിൽ സംഘടിപ്പിക്കുന്ന വാർഷികാഘോഷം എഴുത്തുകാരനും കവിയുമായ മണമ്പൂർ രാജൻ ബാബു ഉദ്ഘാടനം ചെയ്യും. സ്കൂളിൽ മൂന്ന് പതിറ്റാണ്ടിലേറെ കാലം സേവനമനുഷ്ഠിച്ച് സർവീസിൽ നിന്നും പിരിയുന്ന എട്ടോളം അധ്യാപകർക്കുള്ള യാത്രയയപ്പാണ് സമ്മേളനത്തിൽ ഒരുക്കിയിട്ടുള്ളത്. വിവിധ മേഖലകളിൽ പ്രശസ്തരായവരെയും ചടങ്ങിൽ ആദരിക്കും. ഒന്നേ മുപ്പത് മുതൽ വൈകുന്നേരം ആറ് മുപ്പത് വരെ പരിപാടി നീണ്ടു നിൽക്കും. വിദ്യാർത്ഥികളുടെ വൈവിധ്യമാർന്ന കലാപരിപാടികളും മെഗാ ഒപ്പനയും അരങ്ങേറും.
Edavanna Islahiya oriental higher secondary സ്കൂളിൽ കഴിഞ്ഞ മുപ്പത് വർഷമായി ജോലി ചെയ്തു വരുന്ന എട്ട് അധ്യാപകർ ഈ പ്രാവശ്യം വിരമിക്കുകയാണ്. അതിനോടനുബന്ധിച്ച് അവർക്കുള്ളൊരു യാത്രയയപ്പ് സമ്മേളനവും വിദ്യാർത്ഥികളുടെ വൈവിധ്യമാർന്ന കലാപരിപാടികളും പരമാവധി സ്കൂളിലെ കുട്ടികളെ പങ്കെടുപ്പിച്ചുകൊണ്ട് ഒരു മെഗാ ഒപ്പനയും നിനവ് ട്വന്റി ഫോർ എന്ന പേരിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരി ഇരുപത്തിയേഴിന് ഉച്ചക്ക് ഒന്ന് മുപ്പത് മുതൽ വൈകുന്നേരം ആറ് മുപ്പത് വരെ ഈ സ്കൂളിൻ്റെ ഓഡിറ്റോറിയത്തിൽ വിവിധ കലാപരിപാടികളോടുകൂടി നടത്താൻ തീരുമാനിച്ചിരിക്കുന്നു. ഈ ചടങ്ങിൽ പ്രശസ്ത എഴുത്തുകാരനും കവിയുമായ മണമ്പൂർ രാജൻ ബാബു പരിപാടി ഉദ്ഘാടനം ചെയ്യുന്നതാണ്. മാനേജ്മെന്റ് കമ്മിറ്റി അംഗങ്ങളും പി ടി എ കമ്മിറ്റി അംഗങ്ങൾ, അതുപോലെ തന്നെ എം ടി എ ഭാരവാഹികൾ, ഈ സ്കൂളിൽ നിന്ന് മുൻ വർഷങ്ങളിൽ കഴിഞ്ഞു പോയിട്ട് ഉന്നത തലങ്ങളിൽ ജോലി ചെയ്യുന്ന പ്രഗത്ഭരായ വ്യക്തികളെ കൂടി ഈ ഒരു ചടങ്ങിൽ ആദരിക്കുന്നതാണ്.
P T A president C T Jamal, principal M Abdul Saleem, പ്രധാനാധ്യാപകൻ K Suresh, staff secretary Sherif Thurakkal, P T A vice president Mehaboob Chemmala, programme committee chairman M P Abdul Azeez, convener Abdul Rasheed Kuttampur എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു. East live, Edavanna.